അയ്യപ്പന്മാരിൽ നിന്നും പണം മതി, അത് കിട്ടുന്നുണ്ട്. നാനൂറ് കോടി രൂപയാണ് ശബരിമല കഴിഞ്ഞ വർഷം ദേവസ്വം ബോർഡിന് കിട്ടിയത്. ഇവിടുത്തെ K S R T C ഉള്ള നഷ്ടം മുഴുവൻ തീർക്കുന്നത് ഈ ശബരിമല സീസണിൽ കൂടിയാണ്. മുപ്പത് ശതമാനം കൂടുതൽ തുക വാങ്ങിച്ചാണ് അയ്യപ്പന്മാരെ കുത്തി നിറച്ച, ഒരു വണ്ടി നൂറ്റി ഇരുപത് പേരെയൊക്കെ കുത്തി നിറച്ചാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ പണമില്ലാത്തതല്ലല്ലോ പ്രശ്നം. അതിൽ ഒരംശമെങ്കിലും ഇവർക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ടോ? ഈ അയ്യപ്പന്മാർക്ക് വേണ്ടി എന്ത് ചെലവഴിക്കുന്നു? പകുതി ഭാഗം വലിയ വേലി കെട്ടിത്തിരിച്ചിരിക്കുകയാണ്, പകുതി ഭാഗം ക്യൂ കോംപ്ലക്സാണ്, ബാക്കി പകുതി ഭാഗം ട്രാക്ടർ ഓടാൻ വേണ്ടി ഫ്രീയാക്കിയിട്ടിരിക്കുകയാണ്. ഈ അയ്യപ്പന്മാർ എവിടെ പോയിരിക്കും? ശബരിമലയിൽ അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അയ്യപ്പന്മാരുടെ തിരക്ക് വേണ്ട വിധത്തിൽ നിയന്ത്രിക്കാനോ അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും പരിഹരിക്കാനോ ഫലപ്രദമായ യാതൊരുവിധ നടപടികളും ദേവസ്വം ബോർഡും സർക്കാരും ചെയ്യുന്നില്ല എന്ന വളരെ പരിതാപകരമായ അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും കോടിക്കണക്കിന് അയ്യപ്പന്മാർ ശബരിമലയിൽ എത്തുമെന്നുള്ളത് ആർക്കും അറിയാവുന്ന കാര്യമാണ്. വളരെ പെട്ടെന്നാണ് ഇത്രയേറെ ആ അയ്യപ്പന്മാർ അവിടെ എത്തിയതെന്നും അതുകൊണ്ടാണ് വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ കഴിയാതെ പോയതെന്നും ഒക്കെയുള്ള മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും ദേവസ്വം ബോർഡിൻ്റെയും ഒക്കെ പ്രതികരണം അടിസ്ഥാനരഹിതമാണ്. ശബരിമലയിൽ എല്ലാ വർഷവും മുപ്പത് ശതമാനം കണ്ട് ഭക്തജനങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. വരുമാനവും അതിനനുസരിച്ച് കൂടാറുണ്ട്. ഇതാർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇത് ഗണിതശാസ്ത്രം അറിയാവുന്ന, കണക്ക് കൂട്ടാൻ അറിയാവുന്ന എല്ലാവർക്കും എത്രത്തോളം അയ്യപ്പന്മാർ അവിടെ എത്തും എന്നുള്ളതിനെക്കുറിച്ച് മുൻകൂട്ടി കാണാൻ കഴിയും. അതിനാവശ്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ആവശ്യമാണ്, തയ്യാറെടുപ്പുകൾ ആവശ്യമാണ്. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല, ഒരു തയ്യാറെടുപ്പുകളും നടത്തിയിട്ടില്ല. വളരെ പെട്ടെന്ന് അയ്യപ്പന്മാർ ശബരിമല ക്ഷേത്രത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഭരണഘടനാദത്തമായ അവകാശമാണ്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആൾക്കാർക്ക്, അയ്യപ്പന്മാർക്ക് ഏതവസരത്തിലും ശബരിമല ക്ഷേത്രത്തിലെത്താം. നട തുറന്നു കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ നട അടയ്ക്കുന്നത് വരെ തീർത്ഥാടന കാലയളവിൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും അയ്യപ്പന്മാരെത്തും. അതവർ നാൽപ്പത്തൊന്ന് ദിവസക്കാലം വ്രതം നോറ്റ് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ത്യാഗം സഹിച്ചാണ് ശബരിമല ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അതവരുടെ അവകാശമാണ്. പക്ഷേ അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും കടമയാണ്, ഉത്തരവാദിത്തമാണ്. എവിടെയൊക്കെ ആൾത്തിരക്കുണ്ടാകുന്നോ അവിടെയെല്ലാം അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് സർക്കാരാണ്, സർക്കാരിൻ്റെ കടമയാണ്. അവർക്ക് കുടിവെള്ളം കൊടുക്കണം, ആഹാരം കൊടുക്കണം, ശൗചാലയങ്ങൾ പണിത് കൊടുക്കണം, അവിടെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളുണ്ടാവണം, അതുപോലെ ഗതാഗത സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ഇതൊക്കെ ഏതൊരു ജനാധിപത്യ സർക്കാരും ചെയ്തു കൊടുക്കേണ്ടത് തന്നെയാണ്. അത് ഏത് ആരാധനാലയമായിരുന്നാലും.
അത് ഒരു സർക്കാരിൻ്റെ ഭരണഘടനാപരമായ ചുമതലയാണ്. അത് നിർവഹിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ ക്രൗഡ് കൺട്രോളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ക്രൗഡ് മാനേജ്മെൻറ്റാണ് ആവശ്യം. ഈ അയ്യപ്പന്മാർ ശബരിമല ഈ മൂന്ന് മാസക്കാലം കേരളത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ കേരളത്തിൻ്റെ ഖജനാവിൽ പതിനായിരം കോടി രൂപയോളം വരുമാനം ഉണ്ടാകുന്നുണ്ട്. ഇത് മുമ്പ് ദേവസ്വം മന്ത്രിയായിരുന്ന ജി സുധാകരൻ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ പണമില്ലാത്തതല്ലല്ലോ പ്രശ്നം. അതിൽ ഒരംശമെങ്കിലും ഇവർക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ടോ? ഈ അയ്യപ്പന്മാർക്ക് വേണ്ടി എന്ത് ചെലവഴിക്കുന്നു? അല്ല, ഞാൻ പറഞ്ഞത് അഡ്വക്കേറ്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ശബരിമലയിൽ ദേവസ്വം ബോർഡിനുള്ള ഭൂമി എത്രയെന്ന് അളന്ന് തിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് ഉപയോഗിച്ചാൽ മതി. അത് ഇപ്പോൾ അറുപത് ഏക്കർ ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പോൾ തന്നെ ഞാൻ പറയാം, മറ്റൊരു വലിയ പ്രശ്നം, നടപ്പന്തലിൽ ആണ് ഏറ്റവും അധികം ആളുകൾ, അമ്പലത്തിൻ്റെ മുമ്പിൽ കാണുന്ന നടപ്പന്തലിലാണ് ഏറ്റവും അധികം ആളുകൾ വന്ന് തമ്പടിക്കുന്നത്. അവിടെ സ്ഥിതി എന്താ? അതിൻ്റെ പകുതി ഭാഗം വലിയ വേലി കെട്ടിത്തിരിച്ചിരിക്കുകയാണ്, പകുതി ഭാഗം ക്യൂ കോംപ്ലക്സാണ്, ബാക്കി പകുതി ഭാഗം ട്രാക്ടർ ഓടാൻ വേണ്ടി ഫ്രീയാക്കിയിട്ടിരിക്കുകയാണ്. ഈ അയ്യപ്പന്മാർ എവിടെ പോയിരിക്കും? ട്രാക്ടർ ഓടാൻ പാരലായിട്ട് ഒരു വഴി ഉണ്ടാക്കിയാൽ പോരെ? ഉണ്ട്, കെ എസ് ഇ ബിയുടെ അതുവഴി വഴിയുണ്ട്, ഉണ്ടാക്കി അതിലെ വേണമെങ്കിൽ അത് ചെറിയ മെയിൻ്റനൻസ് നടത്തിയാൽ അതുവഴി വിടാം. ഞാൻ പറയുന്ന ഇച്ഛാശക്തി വേണം. ഇപ്പോൾ നിലയ്ക്കലിൻ്റെ സമീപത്ത് നിന്നും പമ്പാ തീരം വഴി സമാന്തര റോഡ് ഉണ്ടാക്കാൻ ഒരു നിർദ്ദേശമുണ്ട്. ഒരു കൂപ്പ് റോഡാണ്. ആ റോഡൊന്ന് നന്നാക്കിയാൽ മതി. അവിടെ വൺ വേ ഈസി ആയിട്ട് വൺ വേ സിസ്റ്റം കൊണ്ടുവരാം. പക്ഷേ ഇതെല്ലാം ശബരിമല മണ്ഡലവ്രതക്കാലത്താണ് ചർച്ച ചെയ്യുന്നത്. ശബരിമലയിലെ പ്രശ്നം ചർച്ച ചെയ്യുന്നത് മണ്ഡലവ്രതക്കാലത്താണ്. നഗര മകരവിളക്ക് നടയടയ്ക്കുന്നതോടുകൂടി ചർച്ച അവസാനിച്ചു. പിന്നെ അവലോകന യോഗം ഇല്ല. അടുത്ത അവലോകന യോഗം നടക്കണേ അടുത്ത മണ്ഡലവ്രതം വരണം. ഈ സമാന്തര റോഡൊന്ന് നന്നാക്കിയാൽ പോരെ? അതിനെന്താ ബുദ്ധിമുട്ട്? എത്ര കോടി രൂപ വരും? ആ റോഡ് നന്നാക്കിയാൽ വൺ വേ സിസ്റ്റം കൊണ്ടുവരാം. പമ്പയിൽ നിന്നും വാഹനം ഇങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ട് പോയി ഈ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ നിർദ്ദേശങ്ങളുള്ളതാണ്, ശുപാർശകളുള്ളതാണ്. ഇതേപ്പറ്റി പഠനം നടത്തിയിട്ടുള്ളവർ സർക്കാരിൻ്റെ മുമ്പിൽ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. പക്ഷെ നടപടിയില്ല. നടപടിയില്ലാത്തതിൻ്റെ കാരണം ഇച്ഛാശക്തിയില്ല. അയ്യപ്പന്മാരിൽ നിന്നും പണം മതി, അത് കിട്ടുന്നുണ്ട്. നാനൂറ് കോടി രൂപയാണ് ശബരിമല കഴിഞ്ഞ വർഷം ദേവസ്വം ബോർഡിന് കിട്ടിയത്. ഇവിടുത്തെ K S R T C ഉള്ള നഷ്ടം മുഴുവൻ തീർക്കുന്നത് ഈ ശബരിമല സീസണിലൂടെയാണ്. മുപ്പത് ശതമാനം കൂടുതൽ തുക വാങ്ങിച്ചാണ് അയ്യപ്പന്മാരെ കുത്തി നിറച്ച ഒരു വണ്ടി നൂറ്റി ഇരുപത് പേരെയൊക്കെ കുത്തി നിറച്ചാണ് കൊണ്ടുപോകുന്നത്. ഇവർക്ക് പറ്റില്ലെങ്കിൽ പ്രൈവറ്റ് വാഹനങ്ങൾ, പ്രൈവറ്റ് ബസ്സുകൾ അനുവദിച്ചുകൂടെ? ഈ അയ്യപ്പന്മാരെയൊക്കെ അവർ കൊണ്ടുപോയിക്കോളുമല്ലോ.
ദേവസ്വം ബോർഡ്, ഇനി ഇലക്ട്രിസിറ്റി ബോർഡ്. ശബരിമലയിൽ വലിയ തുക ഈടാക്കുന്ന ദേവസ്വം ബോർഡ് ഒരു യൂണിറ്റിന് പതിനഞ്ച് രൂപ പന്ത്രണ്ട് രൂപ ഈടാക്കുകയാണ്. ഇവരെല്ലാവരും അയ്യപ്പൻ കോളെന്നാണ് ഇതിന് പറയുന്നത്. കെ എസ് ആർ ടി സിക്ക് അയ്യപ്പൻ കോളാണ്. Electricity board, water authority, water authority മൂന്ന് പമ്പ് വെച്ചാണ് പമ്പയിൽ നിന്ന് വെള്ളം അടിച്ചു കയറ്റുകയാണ് മോള് വരെ. എന്താവശ്യമാണ്? അതായത് ശബരിമലയിൽ കുന്നാർ ഡാമിൽ നിന്നുള്ള നാച്ചുറൽ ഫ്ലോയിലുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്. കുന്നാർ ഡാം, അവിടുന്ന് വെള്ളമുണ്ട് എങ്കിൽ പിന്നെ അത് പമ്പയിലേക്കും കൂടെ കൊടുത്താൽ പോരെ? പ്രശ്നം തീർന്നില്ലേ? എന്തിനാണ് ഈ ഇലക്ട്രിസിറ്റി ബോർഡിന് ഈ കോടിക്കണക്കിന് രൂപ കൊടുക്കുന്നത്? വാട്ടർ അതോറിറ്റിക്ക് എന്തിനാണ് ഈ കോടിക്കണക്കിന് രൂപ കൊടുക്കുന്നത്? ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം ശബരിമലയെ ഒരു കറവ പശുവാക്കിയിരിക്കുകയാണ്.